ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു മസാലയാണ് നമ്മൾ ആദ്യം തയ്യാറാക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. നിങ്ങൾ വിചാരിക്കും വെള്ളത്തിൻ്റെ അകത്തോട്ട് ഇവിടെ എന്തിനാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നതെന്നല്ലേ. അപ്പോൾ പറയാം. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കുരുമുളകും പെരുംജീരകവും കൂടിയാണ് കേട്ടോ. അത് ഏകദേശം 1 ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മുടെ പെരുംജീരകവും കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും ഹാഫ് ടീസ്പൂൺ വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുറച്ച് ഇഞ്ചിയാണ് കേട്ടോ. അത് കുറച്ച് ഇടുന്നുണ്ട്. പിന്നെ ഇതാ ഇത്രയൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി. നിങ്ങൾ വിചാരിക്കുന്നത് എന്ത് സാധനം ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ലാസ്റ്റ് പറയാം. അപ്പോൾ ഇതാ ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയാണ് ഇടേണ്ടത്. ഇതൊന്നും ഞാൻ എടുത്തടുത്ത് വെച്ചിട്ടില്ല, അതുകൊണ്ടിട്ടാണ് സമയമെടുക്കുന്നത്. അപ്പോൾ ടിന്നൊക്കെ തുറന്ന് എടുക്കാനുള്ള സമയം ആദ്യം ഞാൻ വിചാരിച്ചു പിന്നീട് വോയിസ് കൊടുക്കാം, പക്ഷേ ഇപ്പം തന്നെ ഓൺ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചതാ. ഇതൊക്കെ ഒരു ഹാഫ് ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാലക്കൂട്ടിനുള്ള കാര്യങ്ങളാണൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി എന്തിനുള്ള മസാലയാണെന്നറിയണ്ടേ, അത് പറയാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കട്ടെ ആദ്യം. അപ്പോൾ അതാ നമ്മുടെ സംഭവം ദാ ഇതാണ്, കണ്ടില്ലേ, ഞണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജയ്പൂർ വന്നിട്ട് ഇതാ ഇതിൻ്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ, അതും അങ്ങ് നികത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ അതായത് ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണമായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. ഏകദേശം 1 കിലോ ഉണ്ട് കേട്ടോ. 400 രൂപയെന്നാണ് പറഞ്ഞത് ചേട്ടൻ. അപ്പോൾ ഇതാ ഇന്നലെ കിട്ടിയതാണ് വൈകിട്ട്. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു മസാലയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റട്ടെ. മൺചട്ടിയിലൊന്നുമല്ല വെക്കുന്നത്, നമ്മൾ സ്റ്റീലിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം എന്താ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന കുറച്ച് ഇഞ്ചിയില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ ചേർക്കുന്നത് തക്കാളി, ഒരു 3 തക്കാളിയും കുറച്ച് പച്ചമുളകും അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ കണക്കാക്കി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാവേ. ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോകണ്ട. നമ്മളതിനകത്ത് പിഴുപുളിയോ പിന്നെ കുടംപുളിയോ ഒന്നുമല്ല ചേർക്കുന്നത്, തക്കാളിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അരച്ച് വെച്ച് നമ്മുടെ മസാലക്കൂട്ടില്ലേ, ഇതാ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. ആവശ്യമുള്ള വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇനിയും അതായത് ഒരുപാട് തിക്കായിട്ട് വേണ്ട, നമുക്ക് ഇനി ഇതിന്റെ അകത്ത് കിടന്ന് ഞണ്ട് വേവാനുള്ളതല്ലേ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഞണ്ട് കുട്ടന്മാരെയൊക്കെ അങ്ങോട്ട് പെറുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ അതങ്ങ് കുടഞ്ഞിട്ട് കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ റോസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ എയർ റോസ്റ്റ് ചെയ്യാനുള്ള സമയം ഇല്ല. ഇതാവുമ്പം കുറച്ചുകൂടി എളുപ്പമാണല്ലോ കാര്യങ്ങളെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മുങ്ങി കിടക്കുന്ന രീതിയിലൊന്ന് നമ്മൾ ആ മസാലയൊക്കെ മുകളിൽ കൊണ്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയും മതിയാവും. ഇനി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റൊക്കെ അങ്ങ് കുറഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിതിനി നല്ല രീതിയിൽ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ആരും വെച്ചിട്ടില്ലായിരിക്കാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ട് എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ അടുപ്പത്ത് വെച്ചിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം. ഓക്കെ.